അവിക്കോ
അല്ലെങ്കിൽ ചോട്ട് പോയി മരത്തിന്റെ
ഇപ്പം നമ്മളെ കൊണ്ട് പല പണി എടുപ്പിച്ചിരി.
നിങ്ങളെ പറ്റൂല.
ഏ ഇന്ന് നമ്മളെ കൊണ്ടേ പല സ്ഥലത്തേക്ക് പരീക്ഷണാടിസ്ഥാനത്തിലേ.
ആ ഉക്ക് തിരിഞ്ഞോളൂ, ഉക്ക് തിരിഞ്ഞോളൂ.
ആ ഞാൻ കണ്ടു ഞാൻ കണ്ടു.
ആ വിഷയമല്ല, ബുക്ക് തീരുന്ന അടിച്ചാൽ
അത് ഞാൻ ഇവിടെ ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് വരുന്നതാണ്. ആ അടിച്ചു അടിച്ചു.
അടിച്ചു പറഞ്ഞു. ഇപ്പം ഓക്കെ കേട്ടോ.
അയ്യവാ മാറിക്കണി.
വാ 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 വാ, ഇട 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 നമ്മളാണ്
അയ്യാ മോനെ, കാലൊക്കെ കാലൊക്കെ ഉക്ക് പുറത്താണ്.
അടിപൊളി. എടാ
മീൻ അടിച്ചിട്ടാ ഓപ്പൺ ഓപ്പൺ ഉക്കുമ്പോലെ അടിച്ചിട്ടുണ്ടേ.
അപ്പൊ പറഞ്ഞിട്ടുള്ളൂല്ലേ?
അത് ഉരിക്കാ പ്ലെയറില്ലേ, ഗ്രിപ്പറില്ലേ, ഒത്തില്ലേ,
വേറെ നിങ്ങളുടെ ബാഗിലുണ്ടാ?
എങ്ങനെ
നിങ്ങളുടെ ബാഗിലല്ലേ?
എത്തണ്ടാ? എന്താ ഗ്രിപ്പർ ഇതാ, ഇത് പിടിച്ചാണി.
നിങ്ങൾ പിടിച്ചൂലല്ലേ മീനെ?
ആ
ഞാൻ പിടിച്ചല്ലോ, എന്ത് വിഷയമല്ലല്ലോ.
ഞാൻ ചിരിക്കുന്നുണ്ടല്ലോ, ചിരിച്ചു
എന്തോ
ഇതാ ഇതാ ആ ഇതാ പ്ലെയർ ഇതാ ഇതാ
ഇതാ കുടുക്കില്ല
അതൊന്നും കൊടുക്കണ ആവശ്യമില്ല. നീ മൂപ്പർക്ക് കൊടുക്കി. വീഡിയോ എടുക്ക, വീഡിയോ ഉണ്ടോ?
ആ വീടുണ്ട് തോന്നുന്നു, അത് നിങ്ങൾ എടുത്താൽ മതി.
ആ ഫ്രോഗൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ?
ആ
ഫ്രോഗ് കാണിച്ചു കൊടുക്കണ്ട, അതിന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കും ക്യാമറക്ക്.
മോനെ
ബ്രാവൻ്റെ ഫ്രോഗിലാട്ട് അടിച്ചത് ഓസ്കാർ. ബ്രാവൻ്റെ ഓസ്കാർ ഫ്രോഗിലാണ് മീൻ കയറിയിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഫ്രോഗ്. ഏകദേശം ഒരു കിലോ സൈസിലുള്ള മീനാട്ടോ.
പറഞ്ഞു.